إذا أنت أكرمت الكريم ملكته، وإن أنت أكرمت اللئيم تمردا.
1998 ഡിസംബർ 19-ാം തീയതി ഞാനും എൻ്റെ സുഹൃത്തും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ സന്ദർശിക്കാൻ പോയപ്പോൾ അന്നത്തെ അറബിക് വിഭാഗം head, department of head Ihtisham Ahmed Nadvi, അദ്ദേഹത്തെ കാണാനിടയായി. വളരെ വിനയത്തിൻ്റെ ആൾരൂപമായിരുന്നു അദ്ദേഹം. നമ്മുടെ സർട്ടിഫിക്കറ്റുകളൊക്കെ ഒന്ന് വെരിഫൈ ചെയ്ത് അറ്റസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി അദ്ദേഹം നമ്മളെ അദ്ദേഹത്തിൻ്റെ ക്യാബിനിലേക്ക് വളരെ വിനയപൂർവ്വം ക്ഷണിക്കുകയും വളരെ എളുപ്പത്തിൽ തന്നെ അത് സൈൻ ചെയ്ത് തരികയും ചെയ്തു. ഒരു തലക്കനമില്ലാതെ വളരെ വിനയത്തോടുകൂടി അദ്ദേഹം അത് ചെയ്തു തരികയുണ്ടായി. ഒരു ഓഫീസിലെ, ഒരു യൂണിവേഴ്സിറ്റിയിലെ ഹെഡാണെന്ന ഒരു പ്രയാസമൊന്നുമില്ലാതെ. എന്നാൽ അതോടൊപ്പം തന്നെ അദ്ദേഹം ഉടനെ തന്നെ ഞങ്ങളെ പുറത്തേക്ക് കൊണ്ടുപോയി ചായ വാങ്ങിത്തന്ന് അദ്ദേഹം തന്നെ അതിൻ്റെ കാശൊക്കെ കൊടുത്ത് വളരെ വിനയത്തോടുകൂടി വളരെ പ്രായം ചെന്ന അദ്ദേഹം ഞങ്ങളെ കൂടെ നടന്ന് നടന്ന് വന്ന് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് വന്ന അനുഭവം നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. അള്ളാഹു ജീവിച്ചിരിക്കുന്നുവെങ്കിൽ അദ്ദേഹത്തിന് ആഫിയത്ത് കൊടുക്കട്ടെ, മരണപ്പെട്ടതെങ്കിൽ മഗ്ഫിറത്തും മർഹമത്തും ജന്നത്തും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. എൻ്റെ കയ്യിലുള്ള ഡയറിയിൽ അദ്ദേഹം എന്തെങ്കിലും രണ്ടു വരി എഴുതി ഒപ്പിട്ട് തരണമെന്ന് പറഞ്ഞപ്പോൾ പ്രശസ്ത അറബി കവി അബു തയ്യിബുൽ മുത്തനബിയുടെ ഈ രണ്ടു വരികളാണ് അദ്ദേഹം എനിക്ക് എഴുതി തന്നത്. അദ്ദേഹത്തിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് സീൽ ചെയ്ത് സൈൻ ചെയ്ത് എൻ്റെ ഡയറിയിൽ വെച്ചതായിരുന്നു. ഒരു ദിവസം കുട്ടിയെടുത്ത് അതിൽ കുത്തിവരയ്ക്കുകയുണ്ടായി. അദ്ദേഹം കണ്ടപ്പോൾ വലിയ വിഷമമായി. വലിയൊരു സമ്പത്ത് എൻ്റെ കയ്യിലുണ്ടെന്ന വലിയ ആ ഒരു സന്തോഷത്തിലാണ് ഞാനിപ്പോഴുള്ളത്. അള്ളാഹു അദ്ദേഹത്തിന് സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ.